കഴിഞ്ഞ എട്ടര വർഷത്തിനിടെ സംസ്ഥാനത്ത് ആരോഗ്യരംഗം ഏറെ മെച്ചപ്പെട്ടെന്നും സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം വർദ്ധിച്ചതായും ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ്. ഓതറ കുടുംബാരോഗ്യ കേന്ദ്രം പുതിയ ഒ പി ബ്ലോക്ക് നിർമ്മാണം ഉദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു മന്ത്രി. ആരോഗ്യ കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഒരു കോടി നാൽപ്പത്തിമൂന്ന് ലക്ഷം ഉപയോഗിച്ചാണ് ഒ പി ബ്ലോക്ക് നിർമ്മാണം. നാലായിരത്തി തൊള്ളായിരം ചതുരശ്ര അടി കെട്ടിടം ഒരു വർഷത്തിനുള്ളിൽ പൂർത്തിയാക്കാമെന്നാണ് പ്രതീക്ഷ. പത്തനംതിട്ട ജനറൽ ആശുപത്രിയിൽ നാൽപ്പത്തി ആറ് കോടിയുടെ നിർമ്മാണം പുരോഗമിക്കുന്നു. പുതിയ വാർഡിനായി രണ്ട് കോടി രൂപ അനുവദിച്ചു. കോഴഞ്ചേരി ജില്ലാ ആശുപത്രിയിൽ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ച് മുപ്പത് കോടി നിർമ്മാണം നടക്കുന്നു. ഏപ്രിൽ മെയ് മാസത്തോടെ പൂർത്തിയാകും. പത്തനംതിട്ട മെഡിക്കൽ കോളേജിന്റെ പ്രവർത്തനവും മികച്ച നിലയിൽ പുരോഗമിക്കുകയാണ്. ആറന്മുളയിൽ സഹകരണ എഞ്ചിനീയറിംഗ് കോളേജുമായി ബന്ധപ്പെട്ട് പുതിയ നഴ്സിംഗ് കോളേജ് അനുവദിച്ചിട്ടുണ്ട്. അടൂർ, റാന്നി താലൂക്ക് ആശുപത്രിയിൽ പതിനഞ്ച് കോടി രൂപയുടെ വികസനം നടപ്പിലാക്കുകയാണ്. സർക്കാർ ആശുപത്രികളെ ആശ്രയിക്കുന്നവരുടെ എണ്ണം വർദ്ധിക്കുന്നതിന്റെ പശ്ചാത്തലത്തിലാണ് ലാബ് പരിശോധന എളുപ്പമാക്കുന്ന നിർണയ പദ്ധതി ഈ വർഷത്തോടെ സംസ്ഥാനമൊട്ടാകെ നടപ്പാക്കും. തിരുവനന്തപുരം ആർ സി സിയിൽ റോബോട്ടിക് സർജറിയുണ്ട്. കരൾ മജ്ജ മാറ്റിവയ്ക്കൽ സൗകര്യം കോട്ടയത്തും മലബാർ ക്യാൻസർ സെന്ററിലും സജ്ജമാക്കി. ലോക ക്യാൻസർ ദിനമായ ഫെബ്രുവരി നാല് മുതൽ മാർച്ച് എട്ട് വരെ മുപ്പത് കഴിഞ്ഞ സ്ത്രീകൾക്ക് ബ്രസ്റ്റ്, സെർവിക്കൽ ക്യാൻസർ ടെസ്റ്റ് നടത്താൻ ഉദ്ദേശിക്കുന്നു. ആരോഗ്യരംഗത്ത് കേരളത്തിന്റെ പ്രവർത്തനം വികസിത രാജ്യങ്ങൾക്ക് തുല്യമാണെന്ന് മന്ത്രി വ്യക്തമാക്കി. ഇരവിപേരൂർ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ബി ശശിധരൻപിള്ള അധ്യക്ഷനായി. ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ നിതാകുമാരി, ആരോഗ്യ കേരളം ജില്ലാ പ്രോഗ്രാം മാനേജർ ഡോക്ടർ എസ് ശ്രീകുമാർ, ആർദ്രം മിഷൻ ജില്ലാ നോഡൽ ഓഫീസർ ഡോക്ടർ അബ്ജിത് രാജീവൻ, ഓതറ കുടുംബാരോഗ്യ കേന്ദ്രം മെഡിക്കൽ ഓഫീസർ ഡോക്ടർ ടിറ്റു ജി സക്കറിയ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ പങ്കെടുത്തു.